പട്ടികകൾ അല്ലെങ്കിൽ ഷെഡ്യൂളുകൾ. എന്താണ് ഭരണഘടനയിലെ പട്ടികകൾ അല്ലെങ്കിൽ ഷെഡ്യൂളുകൾ? നോക്ക്, ഈ പറഞ്ഞ അനുച്ഛേദങ്ങളുടെ, അതായത് ആർട്ടിക്കിളുകളുടെ വിവരണാത്മക രൂപത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആർട്ടിക്കിളുകളുടെ വിവരണാത്മക രൂപമാണ് എന്നു പറയുന്നത് പട്ടിക എന്ന് പറയുന്നത്. അത് നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. എന്താണ് പട്ടിക, എന്താണ് ഷെഡ്യൂൾ, അല്ലെ? അതായത് നമ്മൾ കാണുന്ന അനുച്ഛേദങ്ങൾ ഏകദേശം മുന്നൂറ്റി അറുപത്തി ഏഴോളം അനുച്ഛേദങ്ങളുണ്ട്. ഇതിൽ ചില അനുച്ഛേദങ്ങളുടെ ഡിസ്ക്രിപ്റ്റീവ് മോഡൽ അല്ലെങ്കിൽ വിവരണാത്മക രൂപത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പട്ടിക എന്ന് വിളിക്കുന്നത്. മനസ്സിലായി? അപ്പൊ നമ്മൾ പഠിക്കുന്ന പല പട്ടികകളും ചില ആർട്ടിക്കിൾസുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? കണക്ട് ചെയ്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് നമ്മൾ ഓർത്തു വെച്ചോണം. മനസ്സിലായോ? അതായത് നമ്മൾ ഈ ഷെഡ്യൂളിൽ പഠിക്കുന്ന പല കാര്യങ്ങളും ആർട്ടിക്കിളിൽ എന്തുണ്ട്? പരാമർശമുണ്ട് എന്ന് ഓർത്തോണം. മനസ്സിലായോ? ഇനി ഇത്തരത്തിൽ ഷെഡ്യൂളുകളെ പറ്റി ആദ്യമായി പരാമർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. ഓർത്തു വെച്ചോണം. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം വരികയാണെങ്കിൽ അവിടെ ഇങ്ങനെ വരാം. എങ്ങനെയാണ്? അതായത് ഷെഡ്യൂൾ എന്ന ആശയം അല്ലെങ്കിൽ ഷെഡ്യൂളുകളെ പറ്റി ആദ്യമായി പരാമർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. അതുമല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് തരേണ്ടതെങ്കിൽ പട്ടിക അല്ലെങ്കിൽ ഷെഡ്യൂളിനെ പറ്റി ആദ്യമായി പരാമർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്, അതുമല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ് എന്ന രീതിയിലൊക്കെ ചോദ്യം വരും. അപ്പൊ നമ്മൾ എന്താ ക്ലിയർ ചെയ്ത് വെക്കണ്ടേ? പട്ടികകളെ പറ്റി ആദ്യമായിട്ട് പരാമർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ് എന്ന് ഓർത്തോണം. അല്ലെ? അതുപോലെ എല്ലാവരും ആപ്ലിക്കേഷനൊക്കെ അയച്ചു തുടങ്ങിയോ? അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് കഴിഞ്ഞു, കമ്പനി ബോർഡ് എൽ ജി എസിന് ആപ്ലിക്കേഷൻ നമുക്ക് അയക്കാം. നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. മറക്കാതെ അവസാനത്തേക്ക് മാറ്റി വെക്കാതെ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ അയക്കണം. ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ നമുക്കൊരു ലക്ഷ്യമായി ഇന്നൊരു എക്സാമിന് വേണ്ടി നമുക്ക് പഠിക്കാം എന്ന ഒരു ഗോൾ നമുക്കുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പം എല്ലാ തരത്തിലുള്ള ഡിഗ്രി ഉള്ള ആളുകൾക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വന്നു. ഇനി ഡിഗ്രി ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് എന്ത് വന്നു? Company board L G S വന്നു. അപ്പം എക്സാം നമ്മുടെ മുമ്പിലുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ജോലി എടുത്താൽ മതി, പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. പട്ടികകളെ പറ്റി ആദ്യമായി പരാമർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. ഇനി ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അതിൽ പത്ത് പട്ടികകൾ അല്ലെങ്കിൽ പത്ത് ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്. ക്ലിയർ ആണോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ പരാമർശിച്ചിട്ടുള്ള പട്ടികകൾ അല്ലെങ്കിൽ ഷെഡ്യൂളുകളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ പത്താണ്, പത്താണ്. ഓക്കെ, ഇനി നമ്മുടെ ഭരണഘടന, നമ്മുടെ ഇപ്പോൾ ഉള്ള ഭരണഘടന, ആ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി നിലവിൽ വന്നപ്പോൾ അതിൽ എത്ര പട്ടികകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ എട്ട് പട്ടികകൾ ഉണ്ടായിരുന്നു. എത്ര പട്ടിക ഉണ്ടായിരുന്നു? എട്ട്. അപ്പൊ തുടക്കത്തിൽ ഭരണഘടനയിൽ എത്ര പട്ടികകൾ? എട്ട് പട്ടികകൾ. ക്ലിയർ ആയിട്ട് മനസ്സിലായി? ആദ്യം നമ്മൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ എത്ര ഷെഡ്യൂൾ അല്ലെങ്കിൽ പട്ടികയുണ്ട്? പത്ത്. അവിടെയാണ് ആദ്യമായി ഷെഡ്യൂളുകളെ പറ്റി പരാമർശിച്ചിരുന്നത്. ക്ലിയർ ആണ്? എന്നാൽ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ, എന്നാ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി. ഈ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് അതിൽ എത്ര ഷെഡ്യൂൾ ഉണ്ട്? എട്ടെണ്ണം. എത്ര എണ്ണം ഉണ്ട്? എട്ട്. എന്നാൽ നിലവിൽ എത്ര ഷെഡ്യൂൾ ഉണ്ട്? പന്ത്രണ്ട് അല്ലേടെ? നേരത്തെ നമ്മൾ ഭാഗങ്ങൾ പഠിച്ചപ്പോഴും ഇങ്ങനെയല്ലേ പറഞ്ഞത്? നിലവിൽ വന്ന സമയത്ത് ഇരുപത്തിരണ്ട് ഭാഗങ്ങളും നിലവിൽ ഇരുപത്തിയഞ്ച് ഭാഗങ്ങളും എന്നല്ലേ നമ്മൾ പറഞ്ഞത്? അതുപോലെ നിങ്ങൾ ഇവിടെ പഠിക്കണം. തുടക്കത്തിൽ തുടക്കത്തിൽ എട്ടെണ്ണം, ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? പന്ത്രണ്ട്. നാലെണ്ണം പുതുതായി കൂട്ടിച്ചേർത്തു. ഏതൊക്കെയാണ് കൂട്ടിച്ചേർത്തത്, ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൂട്ടിച്ചേർത്തത് എന്ന് നമ്മൾ താഴോട്ട് നോക്കുന്നതാണ്. ക്ലിയർ ആണോ? ഇപ്പൊ നമ്മൾ എന്ത് പഠിച്ചാൽ മതി? തുടക്കത്തിൽ എട്ട്, നിലവിൽ പന്ത്രണ്ട്. ക്ലിയർ ആണേ? ഓക്കെ ആണേ? ഇനി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ എത്ര ഷെഡ്യൂള്? പത്ത് ഷെഡ്യൂള്. ആദ്യം പരാമർശിച്ചത് എവിടാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഇനി ജസ്റ്റ് നമ്മൾ ഓരോ ഷെഡ്യൂളും എന്താണെന്ന് മാത്രം ഒന്ന് നോക്കുന്നു. അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് ഷെഡ്യൂളുകളെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഓക്കെ, ഒന്നാമത്തെ ഷെഡ്യൂൾ എന്താണ് പറയുന്നത്? ഇവിടെ സംസ്ഥാനങ്ങളെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളെയും പറ്റിയിട്ടാണ് നമ്മുടെ ഒന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത്. ചോദ്യം ഉണ്ടാവുകയോടുന്ന സംസ്ഥാനങ്ങളെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളെയും കുറിച്ചാണ് ഒന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത്. ഓക്കെയാണ്. ഇനി നേരെ നമ്മൾ രണ്ടാമത്തെ ഷെഡ്യൂൾ എടുത്താൽ മനസ്സിലാവും അവിടെ പരാമർശിച്ചിട്ടുള്ളത് ശമ്പളവും ആനുകൂല്യങ്ങളും, സാലറി ആൻഡ് അലവൻസ് ആണ് രണ്ടാമത്തെ ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് ഷെഡ്യൂൾ ക്ലിയർ ചെയ്തു. ഒന്നിനകത്ത് എന്താ പറയുന്നത്? സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. രണ്ടിനകത്ത് എന്താ പറയുന്നത്? ശമ്പളവും അലവൻസും, ശമ്പളവും ആനുകൂല്യങ്ങളും. ക്ലിയർ ആണ്. ഇനി മൂന്നാമത്തതിൽ പറയുന്നത് സത്യപ്രതിജ്ഞയും സ്ഥാനാരോഹണവുമാണ്. മനസ്സിലായി? ഓത്ത് ആൻഡ് അഫർമേഷൻ ആണ് ഏതിനകത്ത് പറയുന്നത്? മൂന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത്. മൂന്ന് ഷെഡ്യൂൾ ഓക്കെയാ. ഒന്ന് സംസ്ഥാനം, കേന്ദ്ര ഭരണ പ്രദേശം, സ്റ്റേറ്റ്സ് ആൻഡ് യുടീസ്. അടുത്ത രണ്ടെന്താ? ശമ്പളവും അലവൻസും. മൂന്നെന്താ? സത്യപ്രതിജ്ഞയും സ്ഥാനാരോഹണവുമാണ് മൂന്നാമത്തെ ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? നാല് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പല തവണ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഷെഡ്യൂൾ ആണ് നാല്. അതുകൊണ്ട് പ്രാധാന്യം കൊടുത്ത് തന്നെ നാലാമത്തെ ഷെഡ്യൂൾ പഠിക്കണം. നാലാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത് നാലാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത് ഇവിടം വരെയുള്ള അത് അടുത്ത അഞ്ചും കൂടി ഇതിനകത്ത് കയറിപ്പോയതാണ്. നാലാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത് രാജ്യസഭാ സീറ്റുകളുടെ വിഭജനമാണ്. മനസ്സിലായോ? Allocation of Rajya Sabha seats, Rajya Sabha സീറ്റുകളുടെ വിഭജനമാണ് നാലിനകത്ത് പറയുന്നത്.
ക്ലിയർ ആണ്? ഇവിടെ അഞ്ച് അഞ്ച് ഇതാ ഇവിടെ കയറിപ്പോയി. എന്തോന്നാണ്? അതായത് അഞ്ചിൽ പറയുന്നത് പട്ടിക പ്രദേശം, മീൻസ് പട്ടികജാതി പ്രദേശങ്ങളുടെയും പട്ടിക ഗോത്ര പ്രദേശങ്ങളുടെയും ഭരണവും നിയന്ത്രണവുമാണ് അഞ്ചിൽ പറയുന്നത്. പട്ടികജാതി പ്രദേശങ്ങൾ, അതുപോലെ പട്ടിക ഗോത്ര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ ഭരണവും നിയന്ത്രണവും അഞ്ചാമത്തെ ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നു. ഒന്നുകൂടെ പറയാം. ഒന്ന്, ശമ്പളവും കേന്ദ്രഭരണ പ്രദേശങ്ങളും, സോറി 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 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. രണ്ട്, ശമ്പളവും അലവൻസും. മൂന്ന്, സത്യപ്രതിജ്ഞയും സ്ഥാനാരോഹണവും. നാല്, വളരെ വളരെ പ്രധാനപ്പെട്ടത് രാജ്യസഭാ സീറ്റുകളുടെ വിഭജനം. അഞ്ച്, പട്ടിക പ്രദേശങ്ങളുടെയും പട്ടിക ഗോത്ര പ്രദേശങ്ങളുടെയും ഭരണവും നിയന്ത്രണവും ഏതിനകത്ത് പറയും? ഇവിടെ അഞ്ചിനകത്ത് പറയും. ഇനി നോക്കണേ, ഈ അഞ്ചിൽ പറയാത്ത, അതായത് ചില സംസ്ഥാനങ്ങളിലുള്ള ഗോത്ര വിഭാഗങ്ങളെ പറ്റിയിട്ട് ഏത് ഷെഡ്യൂളിൽ പറയുന്നില്ല? അഞ്ചാമത്തെ ഷെഡ്യൂളിൽ പറയുന്നില്ല. അഞ്ചാമത്തെ ഷെഡ്യൂളിൽ പറയുന്നില്ല. അത്തരത്തിലുള്ള സംസ്ഥാനങ്ങൾ ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം അല്ലെ? ആസാം, ത്രിപുര, മിസോറാം, മേഘാലയ. നമ്മൾ അങ്ങനെ എ ടി എം സ്ക്വയർ എന്നൊക്കെ പഠിച്ചു വെച്ചായിരുന്നു. ആസാം, ത്രിപുര, മിസോറാം, മേഘാലയ ഈ സംസ്ഥാനങ്ങളെ പറ്റി അല്ലെങ്കിൽ ഈ സംസ്ഥാനങ്ങളിലെ ഗോത്ര വിഭാഗങ്ങളെ പറ്റി അഞ്ചിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ പറ്റി പറയുന്ന ഷെഡ്യൂളാണ് ആറാമത്തെ ഷെഡ്യൂൾ. അപ്പൊ ആറാമത്തെ ഷെഡ്യൂളിൽ എന്താണ് പറയുന്നത്? ആസാം, ത്രിപുര, മിസോറാം, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണവും നിയന്ത്രണവുമാണ് ഏതിനകത്ത് പറയുന്നത്? ആറിൽ പറയുന്നത്. അപ്പൊ അഞ്ചും ആറും ഭരണവും നിയന്ത്രണവും എന്ന രീതിയിൽ കണക്ട് ചെയ്യണം. അഞ്ച് എന്ന് പറഞ്ഞാൽ പട്ടിക പ്രദേശം, പട്ടിക ഗോത്ര വിഭാഗം. ആറ്, അവിടെ അഞ്ചിൽ പറയാത്ത സംസ്ഥാനങ്ങൾ അത് ഏതൊക്കെയാ? ഓർത്തു വെക്കണേ. Assam, Tripura, Mizoram, Meghalaya. A T M square. Assam, Tripura, Mizoram, Meghalaya. ഇത്രയൊക്കെയാണോ? ഇനി ഏഴ് നമ്മൾ പഠിച്ചേക്കുന്നത് എങ്ങനെയാ? ഈ ഏഴ് എന്ന് എഴുതുന്നതിനെ തിരിച്ചിട്ടാൽ എല്ലാവും. അപ്പൊ നമ്മൾ കണക്ട് ചെയ്തത് എങ്ങനെയാ? ഏഴാമത്തെ പട്ടിക ലിസ്റ്റുകളെ പറ്റിയാണ് പറയുന്നത്. ഇവിടെ ഏഴിനെ തിരിച്ചിട്ടാൽ എന്തായി? ഏഴിനെ തിരിച്ചിട്ടാൽ എന്തായി? യെസ്, ദാ ഏഴ് ഇങ്ങനെ എഴുതുന്നു. ഈ ഏഴിനെ തിരിച്ചിടുമ്പോ എന്തായി? എല്ലായി. അത് ഒറ്റയടിക്കാൻ പോവാണ്, ഒരു പ്രശ്നമാണ്, സെറ്റിങ്സ് എന്തോ മാറിപ്പോയി. ഓക്കെ, ഈ ഏഴിനെ തിരിച്ചിടുമ്പം എന്തായി മാറി? എല്ലായി മാറി അല്ലെ? അപ്പൊ അത് വെച്ച് നിങ്ങൾ എന്ത് പഠിക്കണം? ലിസ്റ്റ് എന്നങ്ങ് പഠിക്കണം. ഇനി എട്ട് എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക ഭാഷകളാണ് അല്ലെ? ഭാഷയൊക്കെ അറിയാതെ എവിടെങ്കിലും ചെയ്താൽ ചെന്നാൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും എന്ന രീതിയിൽ എട്ട് ഔദ്യോഗിക ഭാഷകൾ എന്നങ്ങ് പഠിക്കണം. അപ്പൊ എട്ട് വരെ ഓക്കെ അല്ലേ? നമ്മൾ തുടക്കത്തിലുണ്ടായിരുന്ന എട്ടെണ്ണം നമ്മൾ പഠിച്ചേ. സംസ്ഥാനം, കേന്ദ്രഭരണ പ്രദേശം, ശമ്പളവും അലവൻസും, സത്യപ്രതിജ്ഞയും സ്ഥാനാരോഹണവും, രാജ്യസഭാ സീറ്റുകളുടെ വിഭജനം. അഞ്ച്, പട്ടിക പ്രദേശങ്ങളുടെയും പട്ടിക ഗോത്ര പ്രദേശങ്ങളുടെയും ഭരണവും നിയന്ത്രണവും. ഇനി അഞ്ചിൽ പറയാത്ത ആസാം, ത്രിപുര, മിസോറാം, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണവും നിയന്ത്രണവും, ലിസ്റ്റുകൾ, ഔദ്യോഗിക ഭാഷകൾ. ഇത്രയൊക്കെയാണോ? അടുത്ത നാല് പട്ടികകൾ പഠിക്കുകയാണ്. ഈ നാലെണ്ണം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് പിന്നീട് കൂട്ടിച്ചേർക്കുന്നത്. ഓക്കെ, അങ്ങനെ പുതുതായി പട്ടികകൾ കൂട്ടിച്ചേർക്കണം. എന്തോ വേണം അവിടെ? എന്താ വേണം? ഭേദഗതി വേണം അല്ലെ? അപ്പോഴും നമ്മൾ അവിടെ എന്തുകൂടി എടുത്ത് പഠിക്കണം? ഈ പട്ടികകൾ കൂട്ടിച്ചേർത്ത ഭേദഗതികൾ കൂടി പഠിക്കണം. നോക്കാം നമുക്ക്. ഒൻപത് ഒൻപതിൽ എന്താ പറയുന്നത്? ഭൂപരിഷ്കരണ നിയമമാണ് പറയുന്നത്. ഭൂപരിഷ്കരണം. ഒൻപതാമത്തെ പട്ടികയിൽ പറയുന്നത് ഭൂപരിഷ്കരണ നിയമമാണ്. ആ ഒൻപതാമത്തെ പട്ടികയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്നറിയാവോ? അതായത് ഈ ഒൻപതാമത്തെ പട്ടിക കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയെ ആദ്യമായിട്ട് ഭേദഗതി ചെയ്യുന്നത്. അപ്പൊ അവിടെ നമുക്ക് എന്ത് കിട്ടി? ഒൻപതാം പട്ടിക കൂട്ടിച്ചേർത്തത് ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇനി ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയെ ആദ്യമായിട്ട് ഭേദഗതി ചെയ്തത് എന്ന് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൂടെ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭൂപരിഷ്കരണത്തെ കൂട്ടിച്ചേർത്തത്. ഏത് പട്ടികയിലേക്ക്? ഒൻപതാം പട്ടികയിലേക്ക്. ഓക്കെ, അടുത്ത പത്താം പട്ടിക, ആന്റി ഡിഫക്ഷൻ ലോ, കൂറുമാറ്റ നിരോധന നിയമം. കൂറുമാറ്റ നിരോധന നിയമം അല്ലെ, കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അപ്പൊ പത്താം ഷെഡ്യൂൾ കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ഭേദഗതി ചോദിച്ചാൽ അൻപത്തിരണ്ടാം ഭേദഗതി. ഇനി പത്താം പട്ടികയിൽ എന്തിനെ പറ്റിയാ പറയുന്നത്? കൂറുമാറ്റ നിരോധന നിയമം. ക്ലിയർ ആയി. ഒൻപത് ഭൂപരിഷ്കരണ നിയമം, പത്ത് കൂറുമാറ്റ നിരോധന നിയമം. ക്ലിയർ ആണേ? ഒൻപത് കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണെങ്കിൽ പത്താം പട്ടിക കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇത്രയും സെറ്റാണ്. ഇനി പതിനൊന്നാമത്തെ പട്ടിക. പതിനൊന്നാമത്തെ പട്ടിക പറയുന്നത് പഞ്ചായത്തുകളുടെ അധികാരങ്ങളും കടമകളുമാണ്. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും കടമകളും ഏത് ഷെഡ്യൂളിൽ പറയുന്നു? പതിനൊന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്നു. നോക്ക്, ഈ ഒരു ഭരണഘടനാ ഭേദഗതി വളരെ പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയാണിത്. എഴുപത്തിമൂന്നാം ഭേദഗതി മനസ്സിലായി? അപ്പൊ പതിനൊന്നാം പട്ടിക എഴുപത്തിമൂന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തെങ്കിൽ പന്ത്രണ്ടാം പട്ടിക കൂട്ടിച്ചേർത്തത് എഴുപത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. എന്താണ് പന്ത്രണ്ടാം പട്ടികയിൽ പറയുന്നത്? മുനിസിപ്പാലിറ്റികളുടെ അധികാരങ്ങളും കടമകളും. മുനിസിപ്പാലിറ്റികളുടെ അധികാരങ്ങളും കടമകളും. അപ്പൊ പഞ്ചായത്തിന്റെ അധികാരവും കടമയാണെങ്കിൽ പതിനൊന്ന്, മുനിസിപ്പാലിറ്റിയുടെ അധികാരവും കടമയാണെങ്കിൽ ഏതിനകത്ത് വരും? അത് പന്ത്രണ്ടിനകത്ത് വരും. ഓക്കെ, പതിനൊന്ന് കൂട്ടിച്ചേർത്ത ഭേദഗതി എഴുപത്തി മൂന്നും പന്ത്രണ്ട് കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതുമാണ്? എഴുപത്തിനാലുമാണ് എന്ന് ക്ലിയർ ആയി പഠിച്ചേക്കണം. അപ്പൊ അവസാനത്തെ നാല് പട്ടിക കിട്ടിയോ? ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒൻപത് ഭൂപരിഷ്കരണ നിയമം, പത്ത് കൂറുമാറ്റ നിരോധന നിയമം, പതിനൊന്ന് പഞ്ചായത്തുകളുടെ അധികാരങ്ങളും കടമകളും, പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളുടെ അധികാരങ്ങളും കടമകളും. ഇത്രയും ഓക്കെയാണോ?